നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പെരുന്തച്ചനെക്കുറിച്ച് അധികം അറിയപ്പെടാത്ത കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. Kerala ത്തിൽ കാലങ്ങളായി പ്രചരിച്ചു പോരുന്ന ഐതിഹ്യങ്ങളിലൊന്നായ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ് പെരുന്തച്ചൻ. അദ്ദേഹമാണ് തച്ചുശാസ്ത്രത്തിലും വാസ്തുശാസ്ത്രത്തിലും അതിവിദഗ്ധനായി അറിയപ്പെടുന്ന ഉളിയന്നൂർ പെരുന്തച്ചൻ. ഭാരതത്തിലെ ആദ്യത്തെ എഞ്ചിനീയർ ആണ് പെരുന്തച്ചൻ എന്ന് വേണമെങ്കിൽ പറയാം. Kerala ത്തിലെയും തമിഴ്നാട്ടിലെയും പ്രമുഖ ക്ഷേത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം. പെരുന്തച്ചനാണ് Kerala ത്തിൽ തച്ചുശാസ്ത്രത്തിൻ്റെ അധികായകനായി അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ നിർമ്മിതികൾ ഇന്നും ഒരു വലിയ വിസ്മയമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യകാലങ്ങളെ നോക്കാം. ബ്രാഹ്മണനായ വരരുചിക്കും പറയ സമുദായത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യ പഞ്ചമിക്കും ജനിച്ച പന്ത്രണ്ട് കുട്ടികളാണ് പിന്നീട് ചിരപ്രതിഷ്ഠ നേടിയ പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നത്. പന്ത്രണ്ട് മക്കളെയും പ്രസവിച്ച സ്ഥലത്ത് തന്നെ ഉപേക്ഷിച്ച് ആ ദമ്പതികളുടെ യാത്ര തുടർന്നു. ഈ സന്തതി പരമ്പരയിലെ വായില്ലാക്കുന്നിലപ്പൻ ഒഴികെയുള്ള പതിനൊന്ന് കുട്ടികളെയും സമൂഹത്തിൻ്റെ പല തട്ടുകളിലുള്ള വ്യക്തികൾ എടുത്തു വളർത്തി. വരരുചി പഞ്ചമി ദമ്പതികൾക്ക് മൂന്നാമനായി ജനിച്ച പുത്രനാണ് ഉളിയന്നൂർ തച്ചൻ എന്ന പെരുന്തച്ചൻ. പന്തിരുകുലത്തിലെ മറ്റുള്ളവരെ പോലെ തന്നെ ഒരു ദിവ്യനായിരുന്നു പെരുന്തച്ചനും. ദേശാടന കാലത്ത് തൃത്താലയിലെ വഴിയമ്പലത്തിൽ ചോരക്കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നു വരരുചിയും പഞ്ചമിയും. വിശ്വകർമ്മകുലത്തിൽപ്പെട്ട മൂത്താശ്ശേരിയുടെ അയൽവാസിയായ വേലു ആശാനാണ് കുട്ടിയെ കണ്ടത്. വിശ്വകർമ്മജരെ പ്രധാനമായും അഞ്ചായി തിരി തരംതിരിച്ചിരിക്കുന്നു. അതിൽ തച്ചന്മാർക്കാണ് മരപ്പണി പറഞ്ഞിരിക്കുന്നത്. മരം എന്നർത്ഥമുള്ള തക്ഷു എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് തച്ചൻ എന്ന വാക്കുണ്ടായത് എന്നാണ് കരുതപ്പെടുന്നത്. വിഗ്രഹങ്ങൾ, ക്ഷേത്രത്തിൻ്റെയും ഭവനത്തിൻ്റെയും വാതിലുകൾ, മേൽക്കൂരക്കൂട്, ഗ്രഹോപകരണങ്ങൾ, ശില്പങ്ങൾ എന്നിവ തടിയിൽ ഉണ്ടാക്കുന്നവരാണിവർ. ഗണിതവും വാസ്തുശാസ്ത്രവുമൊക്കെ കർശനമായി പാലിച്ച് കൃത്യമായ കണക്കുകൂട്ടലുകൾ നടത്തിയാണ് ആശാരിമാർ മരപ്പണി നടത്തിയിരുന്നത്. പണിക്കൻ, കണക്കൻ, തച്ചൻ എന്നീ പേരുകളിലും മരപ്പണിക്കാർ അറിയപ്പെട്ടിരുന്നു. മൂത്താശ്ശേരിക്ക് മക്കളില്ലാതിരുന്നതിനാൽ കുട്ടിയെ കണ്ട വേലു ആശാൻ കുട്ടിയെ വളർത്താനായി മൂത്താശ്ശേരിക്ക് നൽകി. മൂത്താശ്ശേരിയുടെ ഭാര്യ നേരത്തെ മരിച്ചിരുന്നു. മൂത്താശ്ശേരിയായ പന്നൻ കുട്ടിയെ രാമൻ എന്നാണ് വിളിച്ചിരുന്നത്. ആ കുട്ടി മൂത്താശ്ശേരിയിൽ നിന്ന് തച്ചുശാസ്ത്രവും മറ്റ് ശാസ്ത്രങ്ങളും ഹൃദ്യസ്ഥമാക്കി.
ഭരണാധികാരിയുമായുള്ള അഭിപ്രായ വ്യത്യാസം കാരണം മുത്താശ്ശേരി രാമനോടൊപ്പം തൃത്താലയിൽ നിന്ന് ആലുവായ്ക്കടുത്തുള്ള ഉളിയന്നൂരിലേക്ക് മാറി താമസിച്ചു. അപ്പോഴേക്കും തച്ചൻ്റെ പണികൾ രാമൻ നന്നായി പഠിച്ചു. രാമൻ അറിയപ്പെടുന്ന ഒരു തച്ചനായി മാറി. അങ്ങനെയിരിക്കെ വസൂരി പടർന്നു പിടിച്ചപ്പോൾ എടുത്തു വളർത്തിയ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചതോടെ ഒറ്റയ്ക്കായ രാമൻ ഉളിയന്നൂർ വിട്ടു. ഒത്തിരി അലഞ്ഞു. പല ഗുരുക്കന്മാരോടും ഒപ്പം താമസിക്കുകയും അവർ ആയിട്ടുമുള്ള സംസർഗം മൂലം പല ശാസ്ത്രങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്തു. തച്ചന്മാരിൽ ബഹുകേമൻ എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തെ ആദരവുകളോടെ എല്ലാവരും പെരുന്തച്ചൻ എന്ന് വിളിക്കാൻ തുടങ്ങി. ഉളിയന്നൂർ ഗ്രാമത്തെക്കുറിച്ച് നോക്കാം. എറണാകുളം ജില്ലയിലെ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു ഗ്രാമമാണ് ഉളിയന്നൂർ. ആലുവ നഗരത്തോട് അടുത്തുള്ള പെരിയാറിൻ്റെ തീരത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ആലുവ ചന്തക്കടവിൽ നിന്നും പടിഞ്ഞാറോട്ട് നോക്കിയാൽ അടുത്ത് കാണുന്ന ദ്വീപാണ് ഉളിയന്നൂർ. ദേശീയപാത നാൽപ്പത്തിയേഴിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ് ഉളിയന്നൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും അടുത്ത കാലം വരെ ഇവിടേക്ക് നേരിട്ട് പ്രവേശനം വഴിയുണ്ടായിരുന്നില്ല. എന്നാൽ ആലുവ മാർക്കറ്റിന് സമീപം പെരിയാറിന് കുറുകെ പുതിയൊരു പാലം വന്നതോടുകൂടി ഇവിടേക്കുള്ള യാത്രാദൂരം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടക്കുമ്പോൾ താഴെ പണിതുകൊണ്ടിരുന്ന മകൻ്റെ മേലെ പെരുന്തച്ചൻ കയ്യിലിരുന്ന ഉളി വീണ് മകൻ മരിച്ചതിനാലാണ് ഉളിയന്നൂർ എന്ന പേരുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഉളിയന്നൂർ ഗ്രാമത്തിൽ പെരുന്തച്ചൻ്റെ പിൻഗാമികളായി ആറ് തച്ചൻ കുടുംബക്കാർ ഇന്നും താമസിക്കുന്നു. കുടുംബത്തിലെ മൂത്തയാളെ പെരുന്തച്ചൻ എന്ന പേരിലാണ് ഇന്നും അറിയപ്പെടുന്നത്. തറവാട്ടുകാരണവരും കുലാചാര്യനുമായ പെരുന്തച്ചനെ വേണ്ട വിധത്തിൽ ആദരിക്കാത്തതിൻ്റെ പേരിൽ ഈ തച്ചൻ കുടുംബക്കാർ ഏറെ ദുരിതമനുഭവിക്കേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ദുരിത പരിത പരിഹാരാർത്ഥം പെരുന്തച്ചന് ഒരു ക്ഷേത്രം പണിയണമെന്നാണ് പ്രശ്ന വിചാരത്തിൽ കണ്ടത്. അതിൻ്റെ ഫലമായി ഉളിയന്നൂരിൽ പെരുന്തച്ചന് ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ കഥയാണ് അടുത്തത്. കൊട്ടാരക്കരയിൽ രണ്ട് ശിവക്ഷേത്രങ്ങളിലാണ് പ്രധാനം. കിഴക്കേക്കര ശിവക്ഷേത്രവും പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രവും. പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ മേൽനോട്ടം ഉളിയന്നൂർ പെരുന്തച്ചനായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനിടയിൽ അദ്ദേഹം പ്ലാവിൻ്റെ തടിയിൽ ഒരു ചെറിയ ഗണപതി വിഗ്രഹം ഉണ്ടാക്കി. അദ്ദേഹം ഈ വിഗ്രഹവുമായി പ്രധാന പുരോഹിതനെ സമീപിച്ച് ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ ഗണപതി വിഗ്രഹം കൂടി പ്രതിഷ്ഠിക്കണം എന്നാവശ്യപ്പെട്ടു. എന്നാൽ ആ പ്രധാന പുരോഹിതൻ അത് ആ അപേക്ഷ നിരസിച്ചു.
ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നും ബ്രാഹ്മണനായ തന്നേക്കാൾ അറിവ് പെരുന്തച്ചനില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. നിരാശനായ പെരുന്തച്ചൻ കിഴക്കേക്കര ശിവക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടുത്തെ പുരോഹിതൻ ശിവന് നിവേദിക്കാനായി കൂട്ടപ്പം ഉണ്ടാക്കുകയായിരുന്നു. പെരുന്തച്ചൻ അദ്ദേഹത്തോട് ഗണപതിയെ അവിടെ പ്രതിഷ്ഠിക്കാമോ എന്ന് ചോദിച്ചു. പുരോഹിതൻ സമ്മതിക്കുകയും പെരുന്തച്ചൻ ഗണപതിയെ തെക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അനന്തരം പെരുന്തച്ചൻ ആ പുരോഹിതനോട് ചോദിച്ചു, ഉണ്ണി ഗണപതി എന്തായാലും വിശന്നിരിക്കുകയാവും, എന്താണ് ഇന്ന് നൈവേദ്യത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്? കൂട്ടപ്പം എന്ന് പുരോഹിതൻ പറഞ്ഞു. ഒരു ഇലയിൽ ഏഴ് കൂട്ടപ്പങ്ങൾ, കൂട്ടപ്പം എന്ന് വെച്ചാൽ ഉണ്ണിയപ്പമാണ്, കൊരുത്ത് പെരുന്തച്ചൻ ഗണപതിക്ക് നിവേദിച്ചു. സന്തുഷ്ടനായ പെരുന്തച്ചൻ ഇവിടെ മകൻ അച്ഛനേക്കാൾ പ്രശസ്തമാകും എന്ന് പറഞ്ഞ് ആശീർവദിച്ചത്രേ. ആ പ്രവചനം പിൽക്കാലത്ത് സത്യമായി. ഇന്ന് ക്ഷേത്രം ശിവക്ഷേത്രം എന്നതിലുപരി ഗണപതി ക്ഷേത്രം എന്ന പേരിലാണ് പ്രശസ്തമായിട്ടുള്ളത്. പ്രതിഷ്ഠയ്ക്ക് ശേഷം പെരുന്തച്ചൻ ദൂരേക്ക് പോയി. ഇതേ ഐതിഹ്യം തന്നെ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി നിലനിൽക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: കിഴക്കേക്കര ശിവക്ഷേത്രത്തിൻ്റെ നിർമ്മാണ ചുമതല പെരുന്തച്ചനായിരുന്നു. പ്ലാവിൻ്റെ തടിയിൽ താൻ നിർമ്മിച്ച ഗണപതി വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കണമെന്ന് മുഖ്യ പുരോഹിതനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പുരോഹിതൻ അവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നും വേണമെങ്കിൽ ഉപദേവനായി ഗണപതിയെ പ്രതിഷ്ഠിക്കാമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം ഇനി ഈ മകൻ്റെ പേരിൽ അറിയപ്പെടുമെന്ന് പെരുന്തച്ചൻ പറഞ്ഞു. അത് തന്നെ നടക്കുകയും ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. മറ്റൊരു കഥ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യമാണ്. നിരവധി ഐതിഹ്യ കഥകളാൽ സമ്പന്നമാണ് ചെങ്ങന്നൂർ ക്ഷേത്രം. വഞ്ഞിപ്പുഴ തമ്പുരാനും താഴമൺ പോറ്റിയുമടക്കമുള്ള പുരോഹിതരും ചേർന്ന് ക്ഷേത്രം പണിയുവാനുള്ള ആലോചന നടത്തി. ആ സമയത്താണ് പെരുന്തച്ചൻ അവിടെ എത്തിച്ചേരുന്നത്. തമ്പുരാനും പോറ്റിയും പെരുന്തച്ചനെ സൽക്കരിച്ചിരുത്തുകയും ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും ചെയ്തു. അതനുസരിച്ച് പെരുന്തച്ചൻ രണ്ട് മൂന്ന് ദിവസം അവിടെ താമസിച്ച് ശ്രീകോവിൽ, നമസ്കാര മണ്ഡപങ്ങൾ, കൂത്തമ്പലം, ഗോപുരങ്ങൾ, ഉപദേവാലയങ്ങൾ എന്നിവ യുടെ കണക്കുകൾ ചാർത്തി കൊടുക്കുകയും ഉടനെ വരാമെന്ന് പറഞ്ഞ് സ്ഥലം വിടുകയും ചെയ്തു. മൂന്ന് മാസം കഴിഞ്ഞാണ് പെരുന്തച്ചൻ ചെങ്ങന്നൂരിൽ മടങ്ങിയെത്തുന്നത്. അപ്പോഴേക്കും ക്ഷേത്രത്തിൽ കൂത്തമ്പലമൊഴികെയുള്ള എല്ലാ ഭാഗങ്ങളും പണി കഴിപ്പിച്ചിരുന്നു. കൂത്തമ്പലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അണ്ഡാകൃതിയിലാണ് കൂത്തമ്പലത്തിൻ്റെ പണി നിശ്ചയിച്ചിരുന്നത്. അത് ചെയ്യാൻ ശില്പികൾക്കൊന്നും കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയ പെരുന്തച്ചൻ കൂത്തമ്പലത്തിൻ്റെ നിർമ്മാണം സ്വയം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. തുടർന്ന് വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അദ്ദേഹം കൂത്തമ്പലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അവിടെ പ്രതിഷ്ഠിക്കാനായി ശില കൊണ്ട് ഒരു ദേവീരൂപവും അദ്ദേഹം നിർമ്മിച്ചു. തുടർന്ന് ഒരു മംഗളമുഹൂർത്തത്തിൽ ഭഗവതിയെ ശ്രീലകത്ത് പ്രതിഷ്ഠിച്ചു. ക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം അദ്ദേഹം പൂർത്തിയാക്കാതെ പോയ ആനക്കൊട്ടിൽ ഇപ്പോഴും പൂർത്തിയാകാതെ തന്നെ ഉണ്ടെന്നുള്ളതാണ് സത്യം.
വാഴപ്പള്ളി മഹാശിവക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നോക്കാം. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വാഴപ്പള്ളി മഹാശിവക്ഷേത്രം എന്നറിയപ്പെടുന്നത് വലിയമ്പലം എന്നാണ്. ക്ഷേത്രത്തിൻ്റെ വലിപ്പവും വിസ്തീർണവും കൂടാതെ നിർമ്മാണ വൈവിധ്യവുമാണ് ക്ഷേത്രത്തിന് ഈ വലിയമ്പലം എന്ന പേര് നൽകിയത്. വർത്തുളാകൃതിയിൽ കരിങ്കല്ലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള വട്ട ശ്രീകോവിലും നമസ്കാര മണ്ഡപങ്ങളും പെരുന്തച്ചൻ നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം. കോവിലിൻ്റെ പുറം ചുവരുകൾ അലങ്കരിച്ചിരിക്കുന്നത് പ്ലാവിൻ തടിയിലുള്ള കൊത്തുപണികളാലാണ്. ക്ഷേത്രത്തിലെ നാലമ്പലങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നമസ്കാര മണ്ഡപങ്ങൾ പെരുന്തച്ചൻ നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം. അഗ്നിഹോത്രിയും പെരുന്തച്ചനും തമ്മിലുള്ള ഒരു സംഭവകഥയെ നോക്കാം. ഒരു ദിവസം ജ്യേഷ്ഠനായ അഗ്നിഹോത്രിയെ കാണാൻ അതിരാവിലെ പെരുന്തച്ചൻ അഗ്നിഹോത്രിയുടെ ഇല്ലത്തെത്തി. അന്വേഷിച്ചപ്പോൾ അദ്ദേഹം സഹസ്രാവൃത്തി കഴിക്കുകയാണ് എന്നറിവ് കിട്ടി. ഇത് കേട്ട് പെരുന്തച്ചൻ മുറ്റത്ത് ഒരു കുഴി കുഴിച്ചു. അതിനുശേഷം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ആദിത്യ നമസ്കാരം ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പെരുന്തച്ചൻ ഒരു കുഴി കുഴിച്ചു. ഇങ്ങനെ ഓരോ പൂജയും അഗ്നിഹോത്രി ചെയ്യുമ്പോൾ പെരുന്തച്ചൻ ഓരോ കുഴികൾ കുഴിച്ചു. ഉച്ചയോടെ പൂജകൾ പൂർത്തിയാക്കി ജ്യേഷ്ഠനായ അഗ്നിഹോത്രി പുറത്തെത്തിയപ്പോൾ അനുജനായ പെരുന്തച്ചനെ കണ്ടു. വന്നിട്ട് ഒരുപാട് നേരമായോ, മുഷിഞ്ഞു കാണുമല്ലേ എന്ന് ജ്യേഷ്ഠൻ അനുജനോട് ചോദിച്ചു. മറുപടിയായി പെരുന്തച്ചൻ പറഞ്ഞു, എനിക്ക് വേണ്ടത്ര പണിയുണ്ടായിരുന്നതുകൊണ്ട് മുഷിഞ്ഞില്ല എന്നും അങ്ങ് ഓരോ പൂജ ചെയ്യുമ്പോഴും ഞാൻ ഓരോ കുഴി കുഴിച്ചു, ഒന്നിലും വെള്ളം കണ്ടില്ല എന്നും പറഞ്ഞു. അനേകം കുഴികൾക്ക് പകരം ഒരു കുഴിയായിരുന്നെങ്കിൽ വെള്ളം കാണുമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പല ഈശ്വരന്മാരെ ആരാധിക്കുന്നതിന് പകരം ഒരു ഈശ്വരനെ പൂജിച്ചാൽ ഫലമുണ്ടാകുമെന്ന വസ്തുതയാണ് പെരുന്തച്ചൻ കാണിച്ചു കൊടുത്തതെന്ന് ജ്യേഷ്ഠനായ അഗ്നിഹോത്രിക്ക് മനസ്സിലായി. അപ്പോൾ അഗ്നിഹോത്രി പറഞ്ഞു, ഓരോ കുഴിയും നിത്യവും കുഴിക്കുകയാണെങ്കിൽ വെള്ളം കാണുമെന്നും ഇതിലെല്ലാം അടിയൊഴുക്കുകൾ ഒന്നു തന്നെയായിരിക്കുമെന്നും അഗ്നിഹോത്രി പെരുന്തച്ചനോട് മറുപടിയും കൊടുത്തു. ആറിന് അടിയിലൂടെയുള്ള തുരങ്കത്തിൻ്റെ കഥയാണ് ഇനി പറയാം. ചേന്നമംഗലത്ത് നിന്നും പറവൂരിലെ പ്രാചീനമായ ഒരു ക്ഷേത്രത്തിലേക്ക് ആറിൻ്റെ അടിയിലൂടെ ഒരു തുരങ്കം പെരുന്തച്ചൻ നിർമ്മിച്ചതായി പറയപ്പെടുന്നുണ്ട്. ആറിനടിയിലൂടെ ഈ ഉണ്ടായിരുന്ന ഈ തുരങ്കം ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള സങ്കേതമായി പറവൂർ തമ്പുരാക്കന്മാർ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് ചരിത്രത്തിൽ പറയുക. പുളിമൂട്ടിൽ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കുക. ആലുവായ്ക്കും എറണാകുളത്തിനും ഇടയിലുള്ള പുളിമൂട്ടിലിൽ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിലേക്കായി കുളം കുത്താനായിട്ട് പെരുന്തച്ചനെ നിയോഗിച്ചു. എന്നാൽ കുളം വട്ടത്തിൽ വേണം, ചതുരത്തിൽ വേണം, ത്രികോണാകൃ ആകൃതിയിൽ വേണം എന്നെല്ലാം വൈ പല അഭിപ്രായങ്ങളാണ് ഊരാളന്മാർ തമ്മിൽ പറഞ്ഞത്. അവർ തമ്മിൽ തർക്കവുമായി. ഇത് കേട്ടു നിന്ന പെരുന്തച്ചൻ നിങ്ങളെല്ലാവരുടെയും ആഗ്രഹപ്രകാരം കുളം നിർമ്മിക്കാം എന്ന് പറഞ്ഞ് നിർമ്മാണം ആരംഭിച്ചു. കോഴിമുട്ട ആകൃതിയിലുള്ള കുളം പൂർത്തിയായപ്പോൾ ഓരോ ദിക്കിൽ നിന്നും നോക്കിയാൽ കുളം ഓരോരോ രീതിയിൽ കാണപ്പെട്ടു.
കുളത്തിലിറങ്ങിയാൽ ദിക്കേതെന്ന് അറിയാനും കഴിയാത്ത അവസ്ഥയായിരുന്നു. അതുകാരണം കുളത്തിലിറങ്ങി ബ്രാഹ്മണർക്ക് സന്ധ്യാവന്ദനങ്ങൾ ചെയ്യാൻ കഴിയാതെയായി. ഈ പ്രസിദ്ധമായ കുളം ഇന്ന് മിക്കവാറും മണ്ണ് മൂടിക്കിടക്കുകയാണ്. അരിയന്നൂർ ഹരികന്യകാദേവി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമാണ് ഇനി നമ്മൾ നോക്കുക. തൃശ്ശൂർ ജില്ലയിലെ കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ അരിയന്നൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ ഹരിക കന്യ ഹരികന്യകാദേവി ക്ഷേത്രം. പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായിരുന്ന ഉളിയന്നൂർ പെരുന്തച്ചൻ ഒറ്റ രാത്രി കൊണ്ടാണ് ഈ ക്ഷേത്രം പണിതെന്നാണ് വിശ്വാസം. ആലുവ ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കഥ നോക്കാം. ആലുവയിൽ പെരിയാറിൽ രണ്ടായി പിരിയുന്ന ഉളിയന്നൂർ ദ്വീപിൻ്റെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം പെരുന്തച്ചൻ്റെ ശില്പവൈദഗ്ധ്യത്തിൻ്റെ മകുടോദാഹരണമായി എന്നും പ്രശോഭിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഭീമാകാരമായ വട്ടശ്രീകോവിൽ ഏറെ അകലെ നിന്നും നോക്കിയാൽ പോലും കാണാവുന്നതാണ്. ശ്രീകോവിൽ നിന്ന് സോപാനത്തിലേക്ക് ഇറങ്ങുമ്പോൾ തല ഉയരത്തിൽ മുകളിൽ മുട്ടും എന്ന് തോന്നും. എന്നാൽ സംശയിച്ച് തല കുനിച്ചാൽ മുട്ടിയത് തന്നെ. എന്നാൽ സംശയിക്കാതെ നേരെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നാൽ യാതൊരു പ്രശ്നവുമില്ല. ഭഗവാന്റെ അടുത്തേക്ക് വരാൻ ശങ്കി ശങ്ക വേണ്ട എന്നാണ് പെരുന്തച്ചൻ ഇതിലൂടെ വ്യക്തമാക്കാൻ ഉദ്ദേശിച്ചത്. ഈ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിൽ നിന്ന് ഒരു കഴുക്കോലോ പട്ടികയോ കോലോ ഒക്കെ ഊരിയെടുത്താൽ പഴയതുപോലെ ഉറപ്പിക്കാൻ പറ്റില്ല എന്ന പ്രത്യേകതയുമുണ്ട്. മൂർത്തി എന്തെന്നറിയാത്ത ഒരു വിഗ്രഹവും തച്ചനിവിടെ പണിതീർത്ത് വെച്ചിട്ടുണ്ട്. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിന് മുകളിൽ വീഴുന്ന വെള്ളം നടയ്ക്ക് മുൻപിൽ വീഴാതെ വലത്തോട്ട് ഓടിന് മുകളിലൂടെ തന്നെ ഒഴുകി തീർത്ഥസ്ഥാനത്ത് തന്നെ പതിക്കത്തക്ക രീതിയിലാണ് ഓടുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. സാധാരണ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു കോലെന്നത് എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിൽ പെരുന്തച്ചൻ കണക്ക് കൂട്ടിയിട്ടുള്ളത് എഴുപത് സെൻറ്റിമീറ്ററാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ക്ഷേത്രക്കുളവും പുഴയും യുടെയും കഥ നോക്കാം. ആലുവ ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കുളം പെരുന്തച്ചനാണ് നിർമ്മിച്ചത്. കുളത്തിൻ്റെ മഹിമ കണ്ട് ആളുകൾ അമ്പരന്ന് നിൽക്കുകയും പെരുന്തച്ചൻ അഭിമാനത്തോടെ നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് മകൻ പറഞ്ഞു, കുളം അതികേമം തന്നെ, പക്ഷേ പുഴയോട് ചേർന്നായിരുന്നെങ്കിൽ ബഹുകേമമായേനെ. അപ്പോൾ പെരുന്തച്ചൻ പറഞ്ഞു, അമ്പലക്കുളം അമ്പലത്തിനടുത്തല്ലേ പണിയാനാവൂ. അപ്പോൾ മകൻ പറഞ്ഞു, അത് ശരിയാണ്, അച്ഛൻ അനുവദിച്ചാൽ ഈ പെരിയാർ പുഴയെ ഞാൻ ഇങ്ങോട്ടൊഴുക്കാം, അപ്പോൾ പുഴയുടെ അടുത്ത് കുളമാകുമല്ലോ. അത് കേട്ട് പെരുന്തച്ചൻ മകനെ കളിയാക്കി. എന്നാൽ മകൻ അത്ഭുതകരമായി പെരിയാറിൻ്റെ ഒരു കൈവഴി അതിലെ കൊണ്ടുവന്നു. ക്ഷേത്ര ആവശ്യത്തിനുള്ള കല്ല് വെട്ടിയെടുത്ത സ്ഥലമാണ് നദിയായി വികസിച്ചത്. ആ കല്ലുകൾ കൊണ്ടാണ് പിന്നീട് ക്ഷേത്രത്തിൻ്റെ മതിൽകെട്ട് നിർമ്മിച്ചത്. തൻ്റെ മകൻ കേമനാണ് എന്ന് പെരുന്തച്ചൻ എല്ലാവരോടും പറഞ്ഞു. അത് കേട്ടവരിൽ ചിലർ പറഞ്ഞു, അതേ കേമൻ തന്നെ, പെരുന്തച്ചനേക്കാൾ കേമൻ.
ജനത്തിൻ്റെ ഈ ഇത്തരം സംഭാഷണങ്ങൾ പെരുന്തച്ചനിൽ അഭിമാനത്തോടൊപ്പം അല്പം അസൂയയുമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. പെരുന്തച്ചൻ നിർമ്മിച്ച പ്രസിദ്ധമായ പുരാതന ക്ഷേത്രക്കുളം ഇന്നില്ല. അത് റെയിൽവേ വന്നപ്പോൾ മൂടിപ്പോയി. പാവകൾ തമ്മിൽ അടിച്ച പാലത്തിൻ്റെ കഥയാണ് ഇനി അടുത്തത്. ഉളിയന്നൂർ ഗ്രാമത്തെ വടക്കേ കരയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലം പെരുന്തച്ചൻ നിർമ്മിച്ച മരം കൊണ്ട് നിർമ്മിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അറപ്പുവാൾ ഉപയോഗിച്ച് മരമറുക്കുന്ന വിദ്യ ആദ്യമായി പ്രയോഗിച്ചത് ഈ നിർമ്മാണത്തിന് വേണ്ടി പെരുന്തച്ചനാണ് എന്നാണ് പറയപ്പെടുന്നത്. പാലം പണി കഴിഞ്ഞപ്പോൾ പെരുന്തച്ചനൊരു കൗശലം തോന്നി. പാലത്തിൻ്റെ അറ്റത്തായി ഒരു യന്ത്രപ്പാവയെ പെരുന്തച്ചൻ പണിതീർത്തു. മരത്തിൽ പണിതീർത്ത ഈ പാവ പാലത്തിൻ്റെ മറ്റേ അറ്റത്ത് ആൾ കയറുമ്പോൾ പാവ കീഴോട്ട് താഴും. പാലത്തിൽ കയറിയ ആൾ പാലത്തിൻ്റെ നടുവിൽ എത്തുമ്പോൾ പാവ വെള്ളത്തിൽ മുങ്ങി വരും. പാലത്തിൽ കയറിയ ആൾ പാലത്തിൻ്റെ ഇങ്ങേ അറ്റത്ത് എത്തുമ്പോഴേക്കും പാവ കവിൾ നിറയെ വെള്ളവുമായി മുകളിൽ വന്ന് നിൽക്കും. ആളടുത്തെത്തിക്കഴിഞ്ഞാൽ പാവ കവിളിൽ നിറച്ച വെള്ളം ആളുടെ ദേഹത്തേക്ക് തുപ്പും. പെരുന്തച്ചൻ്റെ പാവയുടെ തുപ്പലേൽക്കാതെ ആർക്കും പാലം കടക്കാൻ സാധിക്കുമായിരുന്നില്ല. പെരുന്തച്ചൻ്റെ മകനായ രാരിച്ചൻ ഇത് കണ്ടപ്പോൾ മറ്റൊരു പാവയെ ഉണ്ടാക്കി. പെരുന്തച്ചൻ്റെ പാവ വെള്ളം തുപ്പാൻ തുടങ്ങുമ്പോൾ ആ പാവ വെള്ളം തുപ്പുന്ന പാവയുടെ കവളത്തടിക്കും. അപ്പോൾ തുപ്പുന്ന വെള്ളം യാത്രക്കാരൻ്റെ ദേഹത്ത് വീഴാതെയാകും. അങ്ങനെ പെരുന്തച്ചൻ്റെ മകൻ പെരു ഉണ്ടാക്കിയ പാവ പെരുന്തച്ചനുണ്ടാക്കിയ പാവയെ അടിക്കാൻ തുടങ്ങി. ഇത് കണ്ട പെരുന്തച്ചനെ സംബന്ധിച്ചിടത്തോളം ഈ അടി തനിക്കുള്ള അടിയായിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയത് എന്നാണ് പറയപ്പെടുന്നത്. പെരുന്തച്ചനും മകനും തമ്മിലുള്ള ബന്ധത്തെ നോക്കാം. പെരുന്തച്ചൻ തന്നേക്കാൾ യോഗ്യനായ മകനുണ്ടായിരുന്നു. പെരുന്തച്ചൻ മകൻ്റെ കഴിവിൽ അഭിമാനിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മകന് കിട്ടുന്ന പ്രാധാന്യത്തിൽ അദ്ദേഹത്തിന് അസൂയുണ്ടായെന്നും മകൻ ജീവിച്ചിരുന്നാൽ തൻ്റെ പേരിന് മങ്ങലേൽക്കുമെന്നും പെരുന്തച്ചൻ ചിന്തിച്ചു എന്നും പറയുന്നു. അങ്ങനെ അങ്ങനെ അദ്ദേഹത്തെ വകവരുത്താൻ ശ്രമിച്ചു എന്നാണ് ഒരു കഥ. മറ്റൊരു കഥ, പെരുന്തച്ചൻ ഈ മകൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ട് മകൻ ജീവിച്ചിരുന്നാൽ ബുദ്ധിമുട്ടാകും എന്നതുകൊണ്ട് അതിനെ അവനെ വകവരുത്താൻ തീരുമാനിച്ചു എന്നാണ് മറ്റൊരു കഥ. ഏതായാലും ഇങ്ങനെയുള്ള ഈ പശ്ചാത്തലത്തിൽ ഉളിയന്നൂർ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കെ പെരുന്തച്ചൻ മുകളിലും മകൻ താഴെയുമിരുന്ന് ജോലി ചെയ്യുകയായിരുന്നു. ഈ അവസരത്തിൽ പെരുന്തച്ചൻ്റെ കയ്യിൽ നിന്ന് വീതുളി വഴുതിപ്പോയി മകൻ്റെ കഴുത്തിലേക്ക് വീഴുകയും അങ്ങനെ ആ മകൻ കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്നും ആ കയ്യബദ്ധത്തിൽ പറ്റിയതാണെന്നും രണ്ട് വ്യാഖ്യാനമുണ്ട്. ഏതായാലും ഈ സംഭവത്തോടെ പെരുന്തച്ചൻ വലിയ മനോവിഷമത്തിലായി.
അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വന്നത് അദ്ദേഹത്തിൻ്റെ മാനസികമായത് ഈ വല്ലാതെ തളർത്തി. ഭാര്യ ജാനുവിൻ്റെയും സഹോദരങ്ങളുടെയും ഒന്നും സാന്ത്വനങ്ങൾ പെരുന്തച്ചനെ ആശ്വസിപ്പിച്ചില്ല. ജനങ്ങൾക്കിടയിൽ അദ്ദേഹം കുറ്റാരോപിതനും ഏകനുമായി മാറി. പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ കഥയാണ് അടുത്തത്. മകൻ്റെ മരണത്തെ തുടർന്ന് ദുഃഖവും അപമാനവും താങ്ങാനാവാതെ പെരുന്തച്ചൻ ഉളിയന്നൂർ വിട്ടു. തൃത്താലയ്ക്ക് എട്ട് കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പന്നിയൂർ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരുന്ന അവസരത്തിൽ പെരുന്തച്ചൻ അവിടെ എത്തി. വളരെ മുഷിഞ്ഞ ഒരു വേഷം, കൃത്യമായ പെരുന്തച്ചൻ്റെ ആർഭാടങ്ങളോ അല്ലെങ്കിൽ ആടയാഭരണങ്ങളോ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പന്നിയൂരമ്പലത്തിൽ ശ്രീകോവിലിൻ്റെ ചില പണികൾ തകൃതിയായി നടക്കുകയായിരുന്നു. തച്ചന്മാർ കുറേ ദിവസമായി പണിയിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് മുഷിഞ്ഞ വേഷവുമൊക്കെയായി ഒരു വഴിപോക്കൻ അവിടെ എത്തിയത്. പെരുന്തച്ചനായിരുന്നു അത് എന്ന് അവർക്ക് മനസ്സിലായില്ല. മകൻ്റെ മരണത്തിന് ശേഷം അഥവാ കൊലപാതകത്തിന് ശേഷം തൻ്റെ പാപജന്മം ജീവിച്ചു തീർക്കുന്നതിന് അലച്ചിലായിരുന്നു അദ്ദേഹം. മുഷിഞ്ഞ വേഷ വേഷവും അലച്ചിലിൻ്റെ അവശതയും പൂണ്ട ആ അപരിചിതനെ അവർ വേണ്ടത്ര ഗവനിച്ചില്ല. വിശപ്പും ദാഹവും കൊണ്ട് അവശനായി തീർന്ന പെരുന്തച്ചന് തച്ചന്മാരുടെ അവഗണനയിൽ ലേശം മുഷിപ്പ് തോന്നി. തച്ചന്മാർ ഭക്ഷണത്തിനായി പോയ സമയത്ത് തന്നെ അവഗണിച്ചതിലും ഭക്ഷണം കഴിക്കാൻ പോലും ക്ഷണിക്കാതെ പോയതിലും മുഷിച്ച് തോന്നിയ പെരുന്തച്ചൻ തച്ചന്മാരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് മനസ്സിൽ കരുതി. തച്ചന്മാർ ചട്ടം കൂട്ടാനായി അളന്നു വെച്ചിരുന്ന കഴുക്കോലിന്മേലെല്ലാം തൻ്റെ ഉളി കൊണ്ട് ഓരോ വരകൾ വരച്ചു. അദ്ദേഹം കുറച്ചകലെ അതിനുശേഷം അമ്പലപരിസരത്ത് തന്നെ വിശ്രമിക്കുകയും ചെയ്തു. ഭക്ഷണശേഷം തിരിച്ചെത്തിയ തച്ചന്മാർ തങ്ങളുടെ പണി തുടങ്ങുകയും പെരുന്തച്ചൻ വരയിട്ട് വെച്ചതുപോലെ ഉള്ള സ്ഥലത്ത് മുറിക്കുകയും എച്ചു കെട്ടുകയും ചെയ്തു. പണികളെല്ലാം കഴിഞ്ഞ് ചട്ടം കൂട്ടാൻ നോക്കുമ്പോൾ ചട്ടം കൂടുന്നില്ല. ആശാരിമാർ വിഷമിച്ചു പോയി. മുത്താശ്ശേരി അപ്പോഴാണ് തങ്ങൾ അടയാളമിട്ട് വെച്ചതെല്ലാം വിദഗ്ധമായി മറ്റാരോ മാറ്റിവരച്ചു എന്ന് മനസ്സിലാക്കിയത്. എന്തു ചെയ്യണമെന്ന് വിഷമിച്ചു പോയ ആശാരിമാർ അവിടെ വന്നുപോയ അപരിചിതനായിരിക്കും ഇത് ചെയ്തത് എന്ന് വിചാരിച്ചു. അദ്ദേഹമാണ് ഈ പണി മനസ്സ് ചെയ്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ആ അദ്ദേഹത്തെ അന്വേഷിച്ചിറങ്ങി. അദ്ദേഹം തൊട്ടടുത്ത് തന്നെ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് പെരുന്തച്ചനാണെന്ന് തിരിച്ചറിയുകയും അദ്ദേഹത്തോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. പെരുന്തച്ചൻ അവരെ സമാധാനിപ്പിച്ച് തിരിച്ചയച്ചു. പാതിരാത്രിയിൽ ശ്രീകോവിലിൽ നിന്നും ഉളിയുടെയും ഒക്കെ മുട്ടും തട്ടുമൊക്കെ ഇട്ട് ഉണർന്ന അവർ കണ്ടത് അത്ഭുതകരമായൊരു കാഴ്ചയാണ്. ചെറിയ ചില മിനുക്കുപണികൾ കൊണ്ട് ആ പെരു വയോധികനായ പെരുന്തച്ചൻ ചട്ടം കൂട്ടിയിരിക്കുകയാണ്. ആ മാന്ത്രിക കരങ്ങൾ കൊണ്ട് തങ്ങൾ ഇത്രയും ദിവസമായി ചെയ്തുകൊണ്ടിരുന്ന പണികൾ അദ്ദേഹം മുഴുവനാക്കി. അവർ ആ അദ്ദേഹത്തെ നമിച്ചു. ഒരു അപേക്ഷയോടെ അവർ അദ്ദേഹത്തിന് ചുറ്റും കൂടി. ഈ അമ്പലത്തിലെ പണികൾ കൊണ്ടാണ് തങ്ങൾ ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നത്. ഈ പണി ഇങ്ങനെ തീർത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉപജീവനം മുട്ടിപ്പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് പണി ഇല്ലാതാകും എന്ന് പറഞ്ഞു. അപ്പോൾ പെരുന്തച്ചൻ പുഞ്ചിരിയോടെ പറഞ്ഞു അത്രേ, താൻ ഇനിമേൽ ഉളി കൈകൊണ്ട് തൊടുകയില്ല, പന്നിയൂരമ്പലം ഒരിക്കലും പണി മുടിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു അത്രേ. എക്കാലവും തങ്ങളുടെ വംശത്തിലെ ആർക്കെങ്കിലും അവിടെ പണിയുണ്ടാകുമെന്നും അദ്ദേഹം അനുഗ്രഹിച്ചു എന്നാണ് പറയുക. അത് തച്ചന്മാർക്ക് അനുഗ്രഹവും അമ്പലത്തിന് ശാപവുമായി എന്ന് വേണം പറയാൻ. ഏതായാലും ഇന്നും അതേപടി തന്നെ നിലനിൽക്കുകയാണ്. തൻ്റെ ഉളിയും മുഴക്കോലും അവിടെ ഉപേക്ഷിച്ച് അദ്ദേഹം അവിടെ നിന്നും പോയി എന്നാണ് പറയുന്നത്. തൻ്റെ ശാപജന്മം അലഞ്ഞു തീർക്കാനായി അദ്ദേഹം അവിടെ നിന്നിറങ്ങിപ്പോയി. പിന്നെ കഥകളിലൊന്നും പെരുന്തച്ചനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. പെരുന്തച്ചൻ്റെ ഉളിയും മുഴക്കോലും ഇപ്പോഴും അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ആശാരിമാർ അത് നോക്കിയാണ് അളവെടുക്കുകയും അവരുടെ തൊഴിലിലെ അനുഗ്രഹം നേടുകയും ഒക്കെ ചെയ്യാനായിട്ട് അവിടെ വരാറുണ്ട്. ഈ പെരുന്തച്ചനെക്കുറിച്ചുള്ള കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.